Hello, welcome to Saji's Flavour Tales. ഇന്ന് നമ്മളൊരു പാം ഫ്രൂട്ട്സ്, അതായത് പനം നങ്ക് ആയിട്ടുള്ള ഒരു പുഡിങ്ങായിട്ടാണ് വന്നിരിക്കുന്നത്. അത് കട്ട് ചെയ്യുന്നത് അല്പം റിസ്ക്കുള്ളൊരു പണിയാണ്. അത് നമ്മൾ കട്ട് ചെയ്താണ് വാങ്ങിക്കുന്നത്. 100 രൂപയ്ക്ക് 9 എണ്ണം കിട്ടും കേട്ടോ. സീസണായ 10 എണ്ണം വരെ കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ് അല്ലെ പനം നങ്ക് കേട്ടോ. തീർച്ചയായും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അതുകൊണ്ട് തന്നെ അതിൻ്റെ രുചി നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള എസൻസോ മറ്റുള്ള ഒന്നും തന്നെ ചേർക്കാതെ പ്യൂരടിച്ച് നമ്മളൊരു പുഡിങ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1/2 കിലോ പനന്തക്കാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സോഫ്റ്റ് ഷെല്ലൊക്കെ നമ്മൾ നീക്കി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്തത് ഇത്രയുണ്ട് കേട്ടോ. ഏകദേശം 400-450 ഗ്രാമുണ്ട്. അതായത് നമ്മൾ മൊത്തം അടിച്ച് വരുമ്പോൾ 2 കപ്പ് ആണ് നമുക്ക് ഉണ്ടാവേണ്ടത് കേട്ടോ. നല്ല ക്രീമി രൂപത്തിലുള്ളതായതുകൊണ്ട് അല്പം വെള്ളം ചേർക്കണം. അടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതിന് പഞ്ചസാര നമ്മൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനൊരു 1/4 കപ്പ് ചേർത്തിരിക്കുന്നത്. ശരിക്കും ഒരു ഇള മധുരമാണ് ഉണ്ടായിരിക്കുക, ഒത്തിരി മധുരം ഉണ്ടായിരിക്കില്ല. വേണമെങ്കിൽ 1/2 കപ്പ് ചേർക്കാവുന്നതാണ്. നല്ല ക്രീമി കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിക്കാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് തിക്കനിങ്ങിന് വേണ്ടി നമ്മളൊന്ന് ചൂടായ ഫ്രൂട്ട്സിൻ്റെ പ്യൂരയിൽ അല്പം 1/2 കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിരിക്കുകയാണ്. അതിൽ ഒരു 1/4 കപ്പ്, ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തിക്കനിങ്ങിന് വേണ്ടി ചേർക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ജെലാറ്റിനോ മറ്റുള്ള ഒന്നും തന്നെ ചേർക്കണില്ല. ഒന്ന് ചൂടായതിന് ശേഷം അതാ നമ്മൾ പ്യൂരി അടിച്ച പനനങ്ക് ഒന്ന് ചൂടാക്കി, ആ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ കോക്കനട്ട് മിൽക്ക് മിക്സർ ഒഴിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. പെട്ടെന്ന് അടിക്ക് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് ശേഷം അതിൽ 1/2 കപ്പ് ചിയ സീഡ് ഒരു 4 മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച് ചില്ലറിൽ വെച്ചത് നമ്മളതിൽ കൂടെ ആഡ് ചെയ്യുന്നു. നമ്മുടെ ഡെസേർട്ട് ഇപ്പോൾ റെഡിയാണ് കേട്ടോ. ഇനി നമ്മളൊരു 4 മണിക്കൂർ ഒന്ന് ചില്ലറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുഡിങ് ചിയ നങ്ക് അല്ലെങ്കിൽ പനനങ്ക് പുഡിങ് റെഡിയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you your great support. Bye. Saji's Flavour Tales. Enjoy the life.
നല്ല സോഫ്റ്റ് പുഡിങ്ങാണ്, റെഡിയാണ് കേട്ടോ. സോഫ്റ്റ് പുഡിംഗ് നമ്മൾ ചിയ സീഡും അല്പം ഗ്രേറ്റഡ് കോക്കനട്ട്, ഫ്രഷ് ഗ്രേറ്റഡ് കോക്കനട്ടും മിൻറ്റും വെച്ച് ഗാർണിഷ് ചെയ്യുന്നു കേട്ടോ. Okay, bye, thank you.